സംസ്ഥാന സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷന്റെ ഭാഗമായി പുതുതായി നിർമ്മിച്ച മുപ്പത് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ഇന്ന് നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. ഇതിനൊപ്പം പന്ത്രണ്ട് പുതിയ സ്കൂൾ കെട്ടിടങ്ങളുടെ തറക്കല്ലിടൽ ചടങ്ങും നടക്കും.
കിഫ്ബി, പ്ലാൻ ഫണ്ട് എന്നിവയ്ക്കൊപ്പം മറ്റു ഫണ്ടുകളും പ്രയോജനപ്പെടുത്തിയാണ് പുതുതായി മുപ്പത് സ്കൂൾ കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. ഇതിൽ മൂന്ന് കോടി കിഫ്ബി ധനസഹായത്തോടെ എട്ട് സ്കൂൾ കെട്ടിടങ്ങളും ഒരു കോടി കിഫ്ബി ധനസഹായത്തോടെ പന്ത്രണ്ട് സ്കൂൾ കെട്ടിടങ്ങളും പ്ലാൻ ഫണ്ട് ഉൾപ്പെടെയുള്ള മറ്റു ഫണ്ടുകൾ പ്രയോജനപ്പെടുത്തി നിർമ്മിച്ച പത്ത് സ്കൂൾ കെട്ടിടങ്ങളും ഉൾപ്പെടും. പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് വെച്ച് നിർവഹിക്കും. ഇതിനൊപ്പം പന്ത്രണ്ട് പുതിയ സ്കൂൾ കെട്ടിടങ്ങൾക്കും മുഖ്യമന്ത്രി തറക്കല്ലിടും.
നവകേരള കർമ്മ പദ്ധതി രണ്ട് വിദ്യാകിരണം മിഷൻ്റെ ഭാഗമായി കിഫ്ബി, പ്ലാൻ ഫണ്ട്, മറ്റ് ഫണ്ടുകൾ എന്നിവ പ്രയോജനപ്പെടുത്തി പുതുതായി നിർമ്മിച്ചത് നിർമ്മിച്ച മുപ്പത് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നടക്കുകയാണ്. പുതുതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ഉദ്ഘാടനവും തറക്കല്ലിടലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം അഞ്ചിന് ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ശ്രീകാര്യത്തിൽ വെച്ചാണ് സംസ്ഥാനതല ഉദ്ഘാടനം നടക്കുന്നത്. മറ്റിടങ്ങളിൽ വീഡിയോ കോൺഫറൻസ് വഴിയാണ് ഉദ്ഘാടനം. മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. kairali news, തിരുവനന്തപുരം.